കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് S S L C batch ചില്ല ഏഴാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
ഏത് കാലാവസ്ഥയിലും നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അത് കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ പാരൻസിന്റെ കാലഘട്ടത്തിലെ ആ തലമുറ അല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോ ഇനിയിപ്പോ അടുത്ത തലമുറ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുട്ടികളെ വിളിച്ചാൽ കിട്ടുന്നില്ല. അവർ വേറെ ലോകത്താണ്. അവർക്ക് ഈ ചെണ്ടകൊട്ടും ആ, പാട്ടുപാടലും കാര്യങ്ങളൊന്നുമല്ല അവർക്ക് കാര്യം. ഇന്റർനെറ്റും മൊബൈലും അറിവ് കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് പല രീതിയിലുള്ള അറിവുകളാണ്. മോശം അറിവും കിട്ടും, നല്ല അറിവും കിട്ടും. അതിലേത് സ്വാംശീകരിക്കണം എന്നുള്ള കാര്യത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പൊ നമുക്കൊരു സൂപ്പർവിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. കാലഘട്ടം മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ എൻ എച്ച് ഇപ്പോ രണ്ട് വർഷം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പടപറക്കുകയാണ്. ഇപ്പോ അടുത്ത ആഴ്ച റാവു ബഹദൂർ സ്മാരക സമുദായത്തിന്റെ അവാർഡ് വിതരണമുണ്ട്. ഞങ്ങൾ ഇന്നലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
പ്രിൻസിപ്പൽ ഇ ജി സജിമോൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി പി മനേഷ് അധ്യക്ഷത വഹിച്ചു. രഘുരാമത്ത്, അഡ്വക്കേറ്റ് ഷാജു തലാശ്ശേരി, ശ്രീനാഥ് പോണത്ത്, എം എ അനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു. പഠനത്തിൽ മികവ് തെളിയിച്ച ചില്ലയിലെ അംഗങ്ങളുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു.
നമ്മൾ തുടക്കത്തിൽ ഇതിന്റെ പേര് നിർദ്ദേശിക്കാൻ പല പേരും വന്നെങ്കിലും അവസാനം നമ്മൾ സ്കൂളിലേക്ക് ഒരു അഭ്യർത്ഥന വെച്ചുകൊണ്ട് ഒരു അടിക്കുറിപ്പിട്ടു. അങ്ങനെ സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നാണ് നമ്മൾ ഈ പേര് തന്നെ, ഈ ചില്ല എന്ന പേര് തന്നെ ഏ, വരാൻ കാരണം. നമ്മൾ സമ്മാനം ഏർപ്പെടുത്തി. പലരും പലരും പല പേരൊക്കെ പറഞ്ഞു. ലാസ്റ്റ് അങ്ങനെ അത് ഇതൊക്കെ ആ, തിരുമുറ്റമെല്ലാം ലാസ്റ്റ് ഒരു കുട്ടിയാണ് പറഞ്ഞത് ചില്ല. അങ്ങനെയാണ് ചില്ലയ്ക്ക് തുടങ്ങി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡ് ആയിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.